നോക്കാം. പിന്നെ ഡുവൽ ടോൺ AC climate കൺട്രോളാണ് വന്നിട്ടുള്ളത്. ഓട്ടോമാറ്റിക്.
ക്വാളിറ്റി ഉണ്ട്. തൊട്ടടുത്ത് നോക്കുമ്പോൾ നമുക്ക് മാറ്റ് റാപ്പ് ചെയ്ത് കാണാം.
പൊസിഷനിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഒരു ആൾക്ക് കഞ്ഞി കൊടുക്കുന്ന രീതിയിലൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ചാരിറ്റി പ്രവർത്തനം.
ബോബി ചെമ്മണ്ണൂരുടെ ഹൈലക്സ് ടൊയോട്ടയുടെ.
നമ്മളൊരു വണ്ടിയുടെ മോഡിഫിക്കേഷൻ ഭാഗമായിട്ട് പുത്തനത്താണി K2 cars വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് toyota hilux. ഇത് വെറും ഹൈലക്സ് അല്ല, ഇത് ബോച്ചയുടെ വണ്ടിയാണ് ഹൈലക്സ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ചെറിയൊരു വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ ചെറിയൊരു വർക്കായിട്ട് വന്നതാണ്. ഗ്രൂപ്പ് ബ്ലാക്ക് ഔട്ടായി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ജസ്റ്റ് ചെറിയ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
അപ്പൊ ഇതാണ് toyota hilux, Bobby ചെമ്മണ്ണൂരുടെ ഹൈലക്സ്. ടൊയോട്ടയുടെ ഒരു പിക്കപ്പ് വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം toyota hilux. Personally ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡലും കൂടിയാണ് toyota hilux. ആ ഒരു പിക്കപ്പ് വേർഷനും ഒരു ഫോർ വീൽ എൻഗേജ് ചെയ്യുന്ന ഒരു സിസ്റ്റം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫാൻസും കൂടിയുള്ള ഒരു വണ്ടിയാണ്. ഇത് വേൾഡ് പോപ്പുലർ SUV ആണ്. ഒരു പിക്കപ്പ് വേർഷനിൽ പോപ്പുലർ SUV ആണ് ഇത്. നമ്മൾ ഏത് രാജ്യത്ത് പോയാലും ഇങ്ങനൊരു toyota hilux കാണാൻ സാധിക്കും. ആ രീതിയിലാണ് ഈ വണ്ടിയുടെ ഫാൻസ്. ഇപ്പോൾ നമ്മൾ ഫോറിൻ കൺട്രീസ് നോക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ദുബായിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഹൈലക്സ് ഉണ്ടായിരിക്കും. ദുബായിൽ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു പിക്ക് വേർഷനാണ് toyota hilux. ഇപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഫുള്ള് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രില്ല് ഫുള്ള് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ഔട്ട് ചെയ്താണ്. ഈ ഒരു ഭാഗം മാറ്റ് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും മാറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് മാറ്റ് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒറിജിനൽ കളറ് വൈറ്റ് ആണ് കണ്ടോ, ഒറിജിനൽ കളർ വൈറ്റ് ആണ്. കംപ്ലീറ്റ്ലി ബ്ലാക്കിലോട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് മാറ്റിൽ. പിന്നെ കുറച്ച് ഗ്രാഫിക്സും ചെയ്തിട്ടുണ്ട്. ഇതിൽ UV graphics എന്തെങ്കിലും ചെയ്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. തൊട്ടടുത്ത് നോക്കുമ്പോൾ നമുക്ക് മാറ്റ് റാപ്പ് ചെയ്തൊന്നും കാണാൻ സാധിക്കില്ല. ആ രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി രീതിയിലാണ് ഒരു ഭാഗം ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. ഇത് corner the world with love, love you everybody in on your own Boche, അങ്ങനത്തെ കുറച്ച് ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇത് ബ്ലഡ് ഡൊണേഷൻ കൂടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷെ നല്ല രീതിയിൽ ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. ഓവർ തന്നെ ഫ്രണ്ട് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. പ്രൊജക്ടർ LED ലാംപ്സാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഫോഗ് ലാമ്പ് താഴെ കൊടുത്തിട്ടുള്ളത്. ഇതൊരു ബ്ലാക്ക് ഫിനിഷിനകത്താണ് ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു മിറർ എന്താ വെച്ചാൽ ഇത്ര വലിയൊരു SUV കാരണം ഓടിക്കുമ്പോൾ കുറച്ച് വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മിറർ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഒരു ക്യൂട്ട് മിറർ കൊടുത്തിട്ടുള്ളത് അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഓവർ ഇതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഹൈലക്സിലെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അപ്പുറം സൈഡിൽ സെയിം ഗ്രാഫിക്സ് തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബോച്ചയുടെ കാര്യങ്ങളോടെ കൊടുത്തിട്ടുണ്ട്. ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോച്ചയുടെ ID, Facebook ID, അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ IDയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്രോം ട്രീറ്റ്മെൻറ്റും പോയിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ട്. എക്സ്റ്റീരിയറിനെ കുറിച്ച് പറയാനുള്ളത് ഇവിടുത്തെ ഷോറൂമിൽ വരുന്ന ആക്സസറീസാണ് കാരണം ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. ബോച്ചെ ഫെൻസ് ചാരിറ്റി ട്രസ്റ്റ് അങ്ങനെ കുറച്ച് ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബോച്ചയുടെ ലോഗോയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട് ബോച്ചെ. ബാക്ക് പ്രൊഫൈൽ ബാക്കിലും ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബോച്ചയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ബോച്ചോ ഒരു ആൾക്ക് കഞ്ഞി കൊടുക്കുന്ന രീതിയിലൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ചാരിറ്റി പ്രവർത്തനമായിട്ട് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട് ബോച്ചെ ഫാൻസ് ചാരിറ്റി പറഞ്ഞത്. പിന്നെ ഫേസ്ബുക്കിലെ ID, Instagram, YouTube, അങ്ങനത്തെ കുറച്ച് IDs അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്ക് ബമ്പർ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ബമ്പറാണ് കൊടുത്തിട്ടുള്ളത്. ഒരു മെറ്റലാണ് വന്നിട്ടുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. ഹൈമോൺ സ്റ്റോപ്പ് ലാമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ട്രങ്ക് സ്പേസ് കണ്ടോ, അത്യാവശ്യം വലിയൊരു ട്രങ്ക് സ്പേസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വൈറ്റ് ഫിനിഷ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ബോഡി കളേർഡാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഈ ട്രങ്ക് സ്പേസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഈ വണ്ടിയുടെ. അവിടെ ടൊയോട്ടയുടെ വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഷാർപ്പിൻ ആൻറ്റിന വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഷാർപ്പിൻ ആൻറ്റിന കൊടുത്തിട്ടുള്ളത്. പേഴ്സണലി ഏറ്റവും ഭയങ്കര ഇഷ്ടപ്പെട്ട ഭാഗം ഈ ഒരു ബാക്ക് പ്രൊഫൈൽ കേട്ടോ. പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഈ ബോച്ചെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ബോച്ചെ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ്, നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. ഇപ്പം നമ്മളിനി ഇന്റീരിയറിനെ കുറിച്ച് പറയാം. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് സീറ്റ്സ് ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കീ ഇതാണ് കീ വന്നിട്ടുള്ളത് കണ്ടോ. ലോക്ക് അൺലോക്ക് മാത്രം കൊടുത്തിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഹൈലക്സിലെ ബാഡ്ജും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൻ്റെ അകത്താണ് പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുള്ളത്. One touch up and down 4 window വന്നിട്ടുള്ളത്. മിറർ അഡ്ജസ്റ്റ്മെന്റ്സ് കൊടുത്തിട്ട് ലോക്ക് ആൻഡ് ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗൺ മെറ്റൽ ഫിനിഷാണ് വന്നിട്ടുള്ളത്. ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ടൊയോട്ട ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കയറണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ഫീലാണ് കയറുമ്പോൾ തന്നെ. ഇത് പിടിച്ച് അങ്ങോട്ട് കയറുമ്പോൾ കിട്ടുന്ന ഒരു ഫീല്, വാവ്. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഇന്റീരിയർ വന്നുള്ളത്. പിന്നെ ഇവിടെ കൂടി വാട്ടർ ബോട്ടിൽ ഹോൾഡറും കൊടുത്തിട്ടുണ്ട്, ലാമ്പും കൊടുത്തിട്ടുണ്ട്. അതൊരു യൂസ്ഫുൾ ലാമ്പാണ്. കാരണം ഡോർ തുറന്ന് കൊടുക്കുമ്പോൾ ഒരു ലൈറ്റ് കാണുമ്പോൾ മനസ്സിലായിരിക്കും ഒരു വണ്ടി നിർത്തിയിട്ടൊക്കെയാണെന്ന്. കയറി ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ ഇൻട്രോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയും കൂടിയാണ്, ഒരു ഡ്രീം വണ്ടി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും ഈ toyota hilux. നമ്മൾ ഇന്റീരിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് എടുത്ത് പറയുന്ന കാര്യം, ഒരു കമാൻഡിങ് പൊസിഷനിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. കുറച്ച് നല്ല ഹൈറ്റിൽ നിൽക്കുന്ന ഫീല് നമുക്ക് ലഭിക്കുന്നുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ബോണറ്റ് കണ്ട് അടിപൊളി ഡ്രൈവ് ചെയ്യാനും സാധിക്കും ഈ വണ്ടിയിൽ ഇരുന്നിട്ട്. അപ്പോൾ നമ്മൾ സ്റ്റിയറിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. ഇത് മീഡിയ കൺട്രോൾസാണ് വന്നിട്ടുള്ളത്. ഇത് ക്ലസ്റ്റർ കൺട്രോൾസ്. ഇവിടെ ക്രൂയിസ് കൺട്രോൾ സെറ്റിൽ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അവിടെ ഗൺമെറ്റൽ ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടൊരു ലോഗോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ക്രോം ട്രീറ്റ്മെൻറ്റാണ് ലോഗോ വന്നുള്ളത്. ഒരു പ്രൗഡ് മൊമെൻറ്റിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ടൊയോട്ടയുടെ ഒരു മെഷീനാണ്. അപ്പോൾ ഇവിടെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഓരോ ഓപ്ഷൻസ് നമുക്കിതിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ആഡ് ബ്ലൂവിൻ്റെ ഓപ്ഷൻ കാണാനുണ്ട്. ഒരുപാട് ഓപ്ഷൻസിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റെസ്പോൺസും കൂടി ഉണ്ട് ക്ലസ്റ്ററിൽ. അതുപോലെ തന്നെ നമ്മൾ ഈ രണ്ട് മീറ്റേഴ്സ് കണ്ടോ, ഡിജിറ്റൽ പ്ലസ് അനലോഗ് മീറ്റേഴ്സ് കൊടുത്തിട്ടുള്ളത്. അത് ഒരു RPM കയറുമ്പോൾ തന്നെ നമുക്കൊരു ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു എൻതൂസിയാസ് ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട് ഈ RPM കാണുമ്പോൾ തന്നെ. കാരണം നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ കയറുമ്പോൾ തന്നെ നമുക്കൊരു ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മനസ്സിലാവും അതിനെ പറ്റിയിട്ട്. പിന്നെ വൈപ്പർ കൺട്രോൾസും ഹെഡ്ലൈറ്റ് കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കപ്പ് ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. ഇവിടെ AC went, ഇവിടെ ട്വിറ്ററും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഗ്രാബ് ഹാൻഡിൽ, ഒരു SUV feel നമുക്ക് ലഭിക്കുന്നത് കാണുമ്പോൾ തന്നെ.
ഇവിടെ ആഡ് ബ്ലൂവിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസർ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ, ഫ്രണ്ട് ബോണറ്റ് ഓഫ് ചെയ്യാനുള്ളത്, ഫീൽഡ് ഓപ്പൺ ചെയ്യുന്ന ബട്ടൺസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴെ പെഡൽസും കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ആയിരുന്നു ബ്രേക്ക്, ആക്സിലേറ്റർ, പിന്നെ ഡെഡ് പെഡലും കൊടുത്തിട്ടുണ്ട്. കാല് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി, നമ്മൾ മാനുവൽ ഷിഫ്റ്റ് ചെയ്തിട്ട് കാല് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കാരണം മാനുവൽ ഓടിക്കണവർക്ക് അറിയാം, ഫുൾ ടൈം ഇങ്ങനെ വണ്ടി ഓടുന്ന ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഡെഡ് പെഡൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ സെൻട്രൽ കൺസോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്, ഹസാർഡ് ലാമ്പ്, ഇൻഫോടൈം സിസ്റ്റം, അത്യാവശ്യം നല്ല റെസ്പോൺസിബിൾ ഇൻഫോടൈം സിസ്റ്റം അതിൽ കൊടുത്തിട്ടുള്ളത്. കണക്ടിവിറ്റി ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഡിസ്പ്ലേ ഇത് ഡീറ്റെയിൽഡ് വീഡിയോ കാണാൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, കയറി നോക്കാം. പിന്നെ ഡുവൽ ടോൺ AC climate കൺട്രോളാണ് വന്നുള്ളത്, ഓട്ടോമാറ്റിക് ആണെന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഫോർ വീൽ എൻഗേജുള്ള ബട്ടൺസ് കൊടുത്തു. 2H, 4H, push ചെയ്തിട്ട് 4L, 4 low. 4 law എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും ഹാർഡ് കോർ ഓഫ് റോഡ് ഒരു രീതിയിലാകുമ്പോഴാണ് നമ്മൾ 4 ലോ യൂസ് ചെയ്യേണ്ടത്. കാരണം അത്രയും ഒരു പവർ വണ്ടിക്ക് ലഭിക്കും, ട്രാക്ഷനും കിട്ടും, സ്പീഡ് കുറയും, ട്രാക്ഷൻ കൂടും. അതാണ് അവിടെ കൊടുത്തുള്ളത്. പിന്നെ 2 ലോക്കിന് ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാൻ ബട്ടൺ, പിന്നെ ലോക്ക് ചെയ്യണ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, 4 വീൽ ലോക്ക്, പിന്നെ ഹിൽ ഡൗൺ അസിസ്റ്റൻ്റ് കൊടുത്തുള്ളത്. നമ്മൾ ഹില്ലൊക്കെ ഇറങ്ങി വരുമ്പോൾ ഒരു ബ്രേക്കിൽ തന്നെ ഇറങ്ങി വരാം. നമ്മൾ ബ്രേക്ക് പ്രസ് ചെയ്തില്ല വണ്ടി ഓട്ടോമാറ്റിക് ബ്രേക്കിൽ ഇറങ്ങി വരാനുള്ള ഇതാണ് ഇവിടെ കൊടുത്തുള്ളത്. കുറച്ച് ഡമ്മി ബട്ടൺസ്, കാരണം ഓഫ് റോഡ് വണ്ടിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ലൈറ്റിങ് ചെയ്യുകയാണെങ്കിൽ ഒരു ഡമ്മി ബട്ടൺസ് ഇവിടെ കൊടുത്തുള്ളത്. ഒരു USB port കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കപ്പ് ഹോൾഡേഴ്സ്, കുറേ സ്റ്റോറേജ് സ്പേസ് കൊടുത്തുള്ളത്, ഫോണൊക്കെ വെക്കാൻ സാധിക്കും. പിന്നെ ഡ്രൈവ് മോഡ്സ്, എക്കോ, പവർ, രണ്ട് മോഡ്സാണ് വന്നുള്ളത്. മാനുവൽ ട്രാൻസ്മിഷൻ കൊടുത്തിട്ടുണ്ട്. മാനുവൽ ഹാൻഡ് ബ്രേക്ക്, ഇവിടെയും കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹാൻഡ് റെസ്റ്റൈൽ കുറച്ച് സ്റ്റോറേജ് സ്പേസ്, ഇവിടെ ചാർജിങ് സോക്കറ്റും ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്, ചാർജിങ് സോക്കറ്റ്. പിന്നെ ഇവിടെ രണ്ട് ഗ്ലൗ ബോക്സ് ഉണ്ട്. അപ്പർ ഗ്ലൗ ബോക്സും അതുപോലെ താഴെ ലോക്കബിൾ ആയിട്ടുള്ള ഗ്ലൗ ബോക്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ ഒരു ട്വിറ്ററും. നമ്മളിതിൻ്റെ സെക്കൻഡ് റോനെ കുറിച്ച് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് ഉണ്ട്. നമ്മൾ സെക്കൻഡ് റോ നമ്മൾ ഫുൾ സ്പീഡ് ചവിട്ടിയിട്ട് വേണം കയറാൻ. അവർ കയറുന്ന ഫീൽ തന്നെ നമുക്ക് വേറെ രീതിയിലാണ്. അത് കയറി കഴിഞ്ഞാലും ഒരു ഹൈറ്റ് നമുക്ക് ഫീൽ ചെയ്യേണ്ടിയിരിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലിരിക്കുന്ന ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ പേഴ്സണലി എടുത്ത് പറയുകയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് ഹൈലക്സ്. അതന്ന് ടൊയോട്ട ഷോറൂമിൽ പോയി കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. ഒരു റെഡ് കളർ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല സ്പേസുള്ള സെക്കൻഡ് റോ ആണ്. ഇത് സീറ്റ് അത്യാവശ്യം നല്ല ബാക്കിൽ ഇട്ടിരിക്കണ്, അതാണ് ഇത്ര ലെഗ് റൂം കുറവ് തോന്നിക്കുന്നത്. പിന്നെ ഇവിടെ എൻ്റെ ഒരു ഡ്രൈവിംഗ് പൊസിഷനിലാണ് ഇപ്പോൾ സീറ്റ് ഇട്ടിരിക്കുന്നത്. സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 4 kg തൂക്കാൻ പറ്റുന്ന ഒരു ഹുക്കും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോക്ക് ആൻഡ് ലോക്ക് പറയുന്ന കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. ബോച്ചയുടെ ഇൻസ്റ്റാഗ്രാം ID, അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ID, Facebook ID ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഹാൻഡിൽ, ഇത് പിടിച്ച് കയറാനും. അപ്പം നിങ്ങൾക്ക് എത്രയും ഹാൻഡിൽ കാണുമ്പോൾ മനസ്സിലായി ഇതൊരു ഓഫ് റോഡ് കൺസെപ്റ്റിൽ മാത്രം ബിൽഡ് ചെയ്തൊരു വണ്ടിയാണ്. AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. AC വെന്റുകൾ ഗൺമെറ്റൽ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഹാൻഡ് റെസ്റ്റ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട് ഈ വണ്ടിക്ക്. പിന്നെ മൂന്ന് ഹെഡ് റെസ്റ്റ് എന്തെങ്കിലും അതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു വിൻഷീൽഡ്, ബാക്ക് വിൻഷീൽഡ് കണ്ടോ. ഇവിടെ ട്രങ്ക് സ്പേസും കാണാനായിട്ട് സാധിക്കും. ഒരു പിക്കപ്പ് സെക്ഷൻ പറയും, ഇതാണ് ഇതിന്റെ ഒരു പിക്കപ്പ് സെക്ഷൻ. അപ്പോൾ ഗൈസ്, ഇത്രക്കുള്ള വീഡിയോ എന്നുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. അത് മാത്രമല്ല, നമ്മൾ റോഡ് സൈഡിലെ വീഡിയോ എടുത്തൊക്കെ ഒരുപാട് സൗണ്ടിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമ്മൾ മൈക്ക് എടുക്കാൻ പറ്റില്ല. ഒരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പറൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ wrapping ഉം അതുപോലെ തന്നെ PPF കാര്യങ്ങളൊക്കെ എല്ലാതും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യാൻ നമ്പറൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ചെറിയൊരു ബ്രേക്ക്.